എൻ്റെ പേര് ലിജോ. ഞാൻ കോതമംഗലത്ത് നിന്ന് വരുന്നു. കഴിഞ്ഞ തവണ ഞാനിവിടെ വന്ന് ധ്യാനം കൂടി. ഒരുപാട് വിഷമത്തോടു കൂടിയാട്ടോ ഞാനിവിടെ വന്ന് ധ്യാനം കൂടിയത്. പക്ഷെ എനിക്ക് കൗൺസിലിംഗ് നടത്തിയ സമയത്ത് എന്നോട് സാലിയമ്മ ഒരു കാര്യം പറഞ്ഞു. മോളെ ഒരു ദിവസവും മോളെ അവർക്ക് മനസ്സിലാവൂന്നിങ്ങനെ അത്ര എൻ്റെ അടുത്ത് പറഞ്ഞോളൂ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പോന്നപ്പോൾ ഓർത്തു, അവരെന്നെ എന്തിനാ മനസ്സിലാക്കണം, ഞാൻ അവരെ ഒന്ന് മനസ്സിലാക്കിയിട്ടില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ എന്നെ അവർ മനസ്സിലാക്കണ്ട, ഞാൻ അവരെ ഒന്ന് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് അവരെ മനസ്സിലാക്കാൻ ഉള്ള കൃപ താന്ന് പറഞ്ഞു ഇവിടെ ഇന്ന് അമ്മയുടെ അടുത്ത്. ഞാൻ അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ സഹനങ്ങളെല്ലാം ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. അതുവരെ സഹനത്തിൻ്റെ സമയത്ത് ഞാൻ പിറുപിറുത്തോടെ കിടന്നയാളാണ്. ഇവിടെ ധ്യാനം കഴിഞ്ഞ് പോയിച്ചു വന്നപ്പോൾ സഹനങ്ങളെല്ലാം നല്ല സന്തോഷത്തോടെ ഞാൻ സ്വീകരിച്ചു. അവർ എന്ത് പറഞ്ഞാലും ഞാനത് നിശബ്ദമായി നിന്ന് എൻ്റെ അടുത്തുനിന്ന് ഒരു വാക്ക് പോലും ഞാൻ അവരോട് സംസാരിക്കാതെ ശരിക്കും ഒരു ദാസി, ഒരു അടിമ എന്ത് ചെയ്തു കൊടുക്കണോ അതുപോലെ തന്നെ ഞാൻ അവരുടെ മുന്നിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ, എൻ്റെ മക്കളുടെ, എൻ്റെ അമ്മയുടെ, നാത്തൂൻ എല്ലാവരുടെയും മുന്നിൽ ഒരു ദാസിയെ പോലെ ഞാൻ ഇത് ചെയ്തു, ഒരേ കാര്യങ്ങൾ ചെയ്തു കൊടുത്തോണ്ടിരുന്നു. ശക്തമായിട്ട് രക്തക്കണ്ണീർ ജപമാല ചൊല്ലി നല്ല തട്ടും കിട്ടി. മൂന്നാലഞ്ച് പ്രാവശ്യം വീണു, നടു അടിച്ച് വീണു. പക്ഷെ ഒടുവും ചതഞ്ഞു ഒടിഞ്ഞില്ല. അതിനുശേഷം ഞാൻ ഈ തവണ ഇവിടെ ധ്യാനത്തിന് വന്നു. എനിക്ക് ഒത്തിരി അനുഗ്രഹമായിരുന്നു. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. അതിലെനിക്ക് ഏറ്റവും ഒരു ഇത് കാര്യം, ഞാനിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് എൻ്റെ മടിയിലേക്ക് കിടന്നോ മോളേന്നിങ്ങനെ പറഞ്ഞു. ഞാൻ ആ സമയത്താണ് വീഴുന്നത്. അന്ന് ഞാൻ കൃത്യമായിട്ട് വീണത് എൻ്റെ അമലോത്ഭവ അമ്മയുടെ മടിയിലേക്കാണ്. ആ സെക്കൻഡിൽ തന്നെ കുറേ എന്തൊക്കെയാണ് ഞാൻ കണ്ടതെന്ന് എനിക്കറിയത്തില്ല. യൗസേപ്പ് പിതാവിനെ ഞാൻ കണ്ടു, കൊച്ചുത്രേസ്യ പുണ്യവതിയെ കണ്ടു. പിന്നെ ശുദ്ധീകരണത്തെ സ്ഥലത്ത് ഒരുപാട് ആത്മാക്കൾ, അവരെ കുറേ പേര് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മോളെ പോകുക ടാറ്റാന്നിങ്ങനെ കൈ കൊണ്ട് കാണിച്ചു. മിഖാൽ മാലാഖനെ കണ്ടു, സാരി മാതാവിനെ കണ്ടു, കൊച്ചും വേളാങ്കണ്ണി അമ്മയെ കണ്ടു, സ്വർഗം തുറക്കുന്നത് കണ്ടു, പിതാവായ ദൈവം ഇറങ്ങി വരുന്നത് കണ്ടു, പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ പറന്നു വരും. ഒരു അഗ്നി പോലെ ഒരു ശരിക്കൊരു തീക്കട്ടി. ആദ്യം ദിവ്യകാരുണ്യമായിട്ട് വന്നു, അതിനുശേഷം അതൊരു തീക്കട്ടിയായിട്ട് മാറി. അതെൻ്റെ ഈ വലത്ത് സൈഡിൽ ഇവിടെ വന്ന് കുറേയേറെ ഇങ്ങനെ സ്പർശിച്ചു. പിന്നെ രക്തക്കണ്ണീർ ജപമാല എൻ്റെ ഈ കയ്യിലിരിക്കണ്ടായിരുന്നു. ഈ കയ്യിൽ ഈ ജപമാല ഇരുന്ന സമയത്താ ഈ കയ്യിൽ നിന്ന് തൊട്ട് കരണ്ടടിക്കണ പോലെ കയറി കാല് വരെ കയറിയിട്ട് എൻ്റെ ഈ രണ്ട് കൈയും എനിക്ക് അനക്കാൻ പറ്റിയില്ല എന്നുള്ള ആരോ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കണ ഒരു അവസ്ഥയായിരുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
ഒത്തിരി ദർശനങ്ങളും സന്ദേശങ്ങളും എല്ലാം കൊടുത്തതിനോർത്ത് നമുക്ക് നന്ദി പറഞ്ഞ് ഈ സഹോദരി ഓർത്ത് നന്ദി പറഞ്ഞ് കോതമംഗലത്ത് വന്ന ഈ സഹോദരി എലിജോ എന്ന സഹോദരി.